ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കേക്കിൻ്റെ ഡെക്കറേഷൻസും അതിൻ്റെ ഫ്രോസ്റ്റിങ്ങൊക്കെ കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ഒരു വൺ കെ ജി അളവിൽ വാനില കേക്കാണ്. അപ്പോൾ നമ്മൾ ത്രീ ലെയറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലാക്കിയിട്ടുള്ള കേക്കിനെ ഹെഡ് ഷേപ്പിലോട്ട് കൺവേർട്ട് ചെയ്തതാട്ടോ. അപ്പോൾ അതൊന്ന് സെറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട് ക്രം കോട്ട് ചെയ്തതിന് ശേഷം. അപ്പോൾ അടുത്ത കേക്ക് ഇവിടെ സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കേക്ക് വന്നിട്ട് one and half K G അളവിൽ ബട്ടർ സ്കോച്ച് കേക്കാണ്. ത്രീ ലെയറായിട്ട് തന്നെയാണ് സെറ്റാക്കിയിട്ടുള്ളത്. ഫില്ലിങ്ങിലായിട്ട് caramel sauce, milk maid, praline, white choco chips ഇതൊക്കെയാണ് ഫില്ലിങ്ങിൽ കൊടുത്തിട്ടുള്ളത്. ത്രീ ലെയറായിട്ട് തന്നെയാണ് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒന്ന് ക്രം കോട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സെറ്റാക്കിയിട്ടുള്ള കേക്കിനെ നമ്മൾ ഫൈനലൈസിങ് ചെയ്യാണ്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ ഫ്രീസറിലാട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തന്നെ ഫൈനലൈസിങ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഡിസൈനായിട്ട് നമ്മൾ സൈഡിൽ ഇതുപോലെ ബ്രഷ് വെച്ചൊന്ന് മുകളിലോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കേക്കിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് ആർട്ടിഫിഷ്യൽ ഫ്ലവറാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു നിക്കാഹ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് വീട്ടിൽ പെണ്ണിനെ കൊണ്ടുവരുമ്പോൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കേക്കായിരുന്നു. അപ്പോൾ ആ ഒരു കേക്ക് അവിടെ വെച്ചു. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള ആ കേക്കിനെ നമുക്ക് ഫൈനലൈസിങ് ചെയ്യാം. അപ്പോൾ യെല്ലോ ആൻഡ് പിങ്ക് തീമിലാണ് ഫൈനൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ യെല്ലോ പിങ്ക് വേണമെന്നുള്ളത് നമ്മുടെ കസ്റ്റമർ മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിട്ടുള്ളൊരു മോഡലിൻ്റെ പിക്കാട്ടോ അവർ സെലക്ട് ആക്കിയിട്ടുള്ളത്. ആ ഒരു ഡിസൈനിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ടോൾ കേക്ക് എന്ന രീതിയിലായിരുന്നു. ഇത് ടോൾ കേക്ക് അല്ലാതെ നോർമൽ രീതിയിലാട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കളറും കൂടെ കൊടുത്തു. ഇനി നന്നായി ഇതുപോലെ ഒന്ന് ലെവലാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഓരോ തവണയും ഇങ്ങനെ ലെവലാക്കി എടുക്കുമ്പോൾ നൈഫ് നല്ലതുപോലെ ക്ലീൻ ആക്കിയിട്ട് വേണം കൊടുക്കാൻ. ഇനി ഒരു സ്ക്രാപ്പർ കൊണ്ടൊന്ന് ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. ടോപ്പ് പോർഷൻ നല്ലതുപോലെ ഫിനിഷ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു വേവ് ഡിസൈൻ ആയിട്ടോ കൊടുക്കുന്നത്. അപ്പോൾ സ്ക്രാപ്പർ ജസ്റ്റ് ഒന്ന് അമർത്തി വെച്ചിട്ട് മുകളിലോട്ടൊക്കെ ഇങ്ങനെ കൊടുത്താൽ മതി. ഒരു വേവ് ഡിസൈൻ പോലെ ഏറ്റവും ടോപ്പിലായിട്ട് നമ്മൾ നൈഫ് കൊണ്ടുള്ള ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ബട്ടർഫ്ലൈ ഫോക്സ് ബോളൊക്കെയാണ് കേക്കിൽ ഡെക്കറേഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം ലേസർ പ്രിൻ്റാണ്. ഇനി ലാസ്റ്റായിട്ട് ആ കുട്ടിയുടെ പേര് കൂടെ എഴുതി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഫസ്റ്റ് ചെയ്ത കേക്കാ സെക്കൻഡ് ചെയ്ത കേക്കാണോ നിങ്ങൾ കൂടുതൽ ഇഷ്ടമായത്? രണ്ടിൻ്റെ ഫൈനൽ ലുക്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ടുണ്ടായിരുന്നത് ഒരു വൺ ആൻഡ് ഹാഫ് അളവിൽ റെഡ് വെൽവെറ്റ് കേക്കാണ്. അപ്പം നമ്മൾ മൊത്തം സിക്സ് ലെയർ ആയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നോർമൽ ഫ്രോസ്റ്റിംഗ് ആട്ടോ, ബട്ടർ ക്രീമല്ല, അതേപോലെ തന്നെ ക്രീം ചീസും അല്ല, നോർമൽ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഓരോ ലെയറും കൊടുത്തു, ലെയർ വെച്ചു, ഷുഗർ സിറപ്പ് വെറ്റാക്കിയതിന് ശേഷം ക്രീം കൊടുത്തു, then milk മെയ്ഡാണ് കൊടുക്കുന്നത്. പിന്നെ ഫില്ലിംഗ് ആയിട്ട് വൈറ്റ് ചോക്കോ ചിപ്സാണ് കൊടുക്കുന്നത്.
അങ്ങനെ എല്ലാ ലെയറും നമുക്ക് സെറ്റാക്കി കൊടുക്കാം. മൊത്തം സിക്സ് ലെയേഴ്സ് ആയിട്ടാണ് സെറ്റാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഞാനൊരു സ്ക്യൂർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, സെൻട്രലായിട്ട്. റോൾ കേക്കായ കാരണം ഒന്ന് ബാലൻസ് ആയിട്ട് ഇരിക്കാൻ. ഇനി നമുക്ക് ഫസ്റ്റ് ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ക്രം കോട്ട് ചെയ്തിട്ട് ഞാൻ നേരത്തെ ചെയ്തതുപോലെ തന്നെ കുറച്ച് ടൈം ഫ്രീസറിലാണ് വെച്ചിട്ടുള്ളത്. ഫ്രീസറിൽ വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ലെവലാക്കി എടുക്കാൻ പറ്റും. ഇനി ഫൈനലൈസിങ് ചെയ്യും. അപ്പോൾ ഈ ഒരു കേക്കിൽ ബ്ലൂ ആൻഡ് വൈറ്റ് തീമായിരുന്നു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കസ്റ്റമർ എന്ന് വെച്ചാൽ നമ്മളെ കസിനാണ് കേട്ടോ, അവൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ ബ്ലൂ ആൻഡ് വൈറ്റിലാണ് ഞാനിത് കൊടുക്കുന്നത്, ഫൈനലായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ വൈറ്റായിട്ട് വൈറ്റ് ക്രീം ഫുള്ളായിട്ട് കൊടുത്തതിന് ശേഷം സ്ക്രാപ്പറിൽ ഇതുപോലെ കളറാക്കി കൊടുത്തു. എന്നിട്ടൊന്ന് ലെവലാക്കി എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്കിതാ ഈ ഒരു ഷെയ്ഡായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു കേക്ക് വന്നിട്ട് കൊക്കോമെലൻ കേക്കാണ്. അപ്പോൾ കൊക്കോമെലൻ്റെ തീമിൽ കുറേ പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ കേക്കിലോട്ടായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ബർത്ത്ഡേ ആയ കാരണം വൺ എന്നിട്ടുള്ള ടോപ്പർ സെൻട്രലായിട്ട് കൊടുത്തു. പിന്നെ കൊക്കോമെലനിലെ കാർട്ടൂൺ മാച്ചായിട്ടുള്ള എല്ലാ സ്റ്റിക്കേഴ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് വൺ ഇതൊരു മിനി കേക്ക് കേട്ടോ. ഏകദേശം മുന്നൂറ് ഗ്രാമൊക്കെ വെയിറ്റ് വരുള്ളൂ. ഇതൊരു ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കേക്കായിരുന്നു.